മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വി വികലാംഗർ നമ്മുടെ സഹോദരർ എന്നതാണ്. നമ്മൾ വികലാംഗർ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാരണം വികലാംഗരാവാൻ രണ്ട് കാരണങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഒന്നാമത്തേത് അവരുടെ അച്ഛനമ്മമാരിൽ നിന്നോ അപ്പൂപ്പൻ അമ്മൂമ്മമാരിൽ നിന്നോ വരുന്ന പാരമ്പര്യമായിരിക്കും. രണ്ടാമത്തേത് എന്തെങ്കിലും ഒരു അപകടമോ ഉണ്ടായതിനാൽ അവരുടെ കയ്യോ കാലോ നഷ്ടപ്പെട്ടതുമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും അവരെ അങ്ങനെ വേറിട്ട് കാണാൻ പാടി പാടില്ല. അവരും ഒരു മനുഷ്യർ തന്നെയാണ്. അവർക്ക് അവ അവർ ഒന്നാമത്തേത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ അച്ഛനമ്മമാരിൽ നിന്ന് ഉണ്ടായതാണ്. അത് ജനിക്കുമ്പോൾ കോശങ്ങളിൽ കോശങ്ങൾ വളരാത്തത്, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. നമ്മൾ രണ്ടാ അതിൽ നമുക്ക് പണ്ടായിരുന്നെങ്കിൽ ഒരു ചികിത്സയും ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ ഇപ്പോൾ ശാസ്ത്രം വളർന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാൾക്ക് കണ്ണ് കാണാതെ ആണ് അവർ ജനിച്ചതെങ്കിൽ കൃത്രിമമായി കണ്ണുകൾ ഒക്കെ ലഭി ആക്കി കൊടുക്കുന്നത് ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ വലിയൊരു വളർച്ച തന്നെയാണ്. അതുപോലെ തന്നെ കാലോ കയ്യോ അങ്ങനെ വല്ലതും പോവുകയാണ്, അങ്ങനെ വല്ലതും വികലാംഗത്വം ഉണ്ടാവുകയാണെങ്കിലും അത് ശാസ്ത്രത്തിൽ അവിടെ തന്നെ അത് മാറ്റി ഒരു കൃത്രിമ കൃത്രിമമായി ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പോൾ രണ്ടാമത്തേതാണ് ആക്സിഡ വളരെ അപക അപകടത്തിലൂടെയൊക്കെ കൈകളും കൈകളും കാലുകളും ഒക്കെ പോകുന്നത്. അത് അതുപോലെ തന്നെയാണ്. കാരണം പണ്ടായിരുന്നെങ്കിൽ അത് ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ശാസ്ത്രം വളർന്നതോടുകൂടി തന്നെയാണ് അതൊക്കെ ഇപ്പോൾ ഉണ്ടായി വന്നത്. നമ്മൾ വികലാംഗരെ ഒരിക്കലും വേറിട്ട് കാണാൻ പാടുകയില്ല. കാരണം അവരും മനുഷ്യർ തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാക്കി തരാനാണ് മാർച്ച് ഇരുപത്തിയൊന്നിന് നമ്മൾ വികലാംഗ ദിനമായി ആചരിക്കുന്നത്. അത് ആചരിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അവരും നമ്മുടെ സഹോദര സഹോദരരാണ്. അവരെ ഒരിക്കലും വേറിട്ട് കാണരുത്. അവർ ഒരു തെറ്റും ചെയ്തിട്ടല്ല അവരിങ്ങനെ ഒരു അവസ്ഥയിലെത്തിയത്. പാരമ്പര്യമോ എന്തെങ്കിലും അപകടത്തിലൂടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കി വേണം എപ്പോഴും മുമ്പോട്ട് പോകാൻ. നമ്മൾ അവരെ എപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെ ആയിരിക്കണം നോക്കേണ്ടത് എന്ന് പറഞ്ഞ് വളരെയധികം ദയയോടും വളരെയധികം പാപത്തോ വളരെയധികം ദയോടുമല്ല ഒന്നുമല്ല നമ്മളത് നോക്കേണ്ടത് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം നമ്മൾ അങ്ങനെ പറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഒരു കണ്ണ് കാണാത്ത ഒരു വ്യക്തിയോട് പറയുകയാണ്, അയ്യോ നിങ്ങൾക്ക് അയ്യോ നിങ്ങൾക്ക് കണ്ണ് കാണാത്തത് കൊണ്ട് കാഴ്ചയില്ലാത്തത് കൊണ്ട് ഈ പ്രകൃതിയിലെ ഭംഗിയും ഒന്നും കാണാൻ കഴിയുകയില്ലല്ലോ എന്ന്. അത് അവർക്ക് അത് അവർക്ക് അതിനെക്കുറിച്ച് ഓർത്ത് വളരെയധികം വിഷമ വിഷമേ വിഷമമേ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ അവർക്കില്ലാത്തതിനെ കൊണ്ട് അവർ വളരെയധികം വിഷമിപ്പിക്കുക വിഷമിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതൊരിക്കലും പറയാൻ പാടില്ല പാടില്ല. നമ്മൾ അവർക്ക് കരുതലും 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 സന്തോഷവും മാത്രമേ കൊടുക്കാൻ പാടുകയുള്ളൂ. ഒരിക്കലും ദയ കൊടുക്കാ കൊടുക്കാൻ പാടില്ല. അത് അവർക്ക് കൂടുതൽ വിഷമാക്കു വിഷമമാക്കുകയുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ഇപ്പോൾ പല പലതരം വികലാംഗരെ വികലാംഗരെ നമുക്ക് കാണാൻ കഴിയും. പ്രകൃതിയുടെ ഭംഗി കാണാൻ കഴിയാത്ത കാഴ്ച നഷ്ടപ്പെട്ട വികലാംഗർ, പ്രകൃ പ്രകൃതിയിലെ നല്ല കിളി കിളികളുടെയും പക്ഷി മൃഗാദികളുടെയും ഒക്കെ ശബ്ദം കേൾക്കാത്ത കേൾവി ശക്തി നഷ്ടപ്പെട്ടവർ, കാലുകളില്ലാത്തതിനാൽ തന്നെ പ്രകൃതിയിൽ കാലുകുത്താൻ പറ്റാത്തവർ എന്നീ പല പലവരും ഒക്കെ പലവരും നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്. അപ്പോൾ അപ്പോൾ പണ്ട് പണ്ട് പണ്ടത്തെ ഒരു വലിയൊരു വിശ്വാസമായിരുന്നു, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവം അന്ധവിശ്വാസം, ദൈവം പറഞ്ഞ ഒരു അന്ധവിശ്വാസമാണ് അവർ കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടായിരിക്കും ഇപ്പോൾ ഈ വികലാംഗത അനുഭവിക്കുന്നതെന്ന്. പക്ഷേങ്കിൽ അത് ശാസ്ത്രം പറയുന്നു തികച്ചും തെറ്റാണെന്ന്. കാരണം അത് ശരീര അച്ഛനമ്മമാരുടെ നിന്ന് ലഭിച്ച എന്തെങ്കിലും തകരാറ് മൂലമായിരിക്കും. ഉദാഹരണം ഇപ്പോൾ കോശങ്ങൾ വളരാത്തതും മറ്റു പല പ്രശ്നങ്ങളും കൊണ്ടായിരിക്കും ഇപ്പോൾ വികലാംഗത അനുഭവിക്കുന്നത്. അതൊരിക്കലും അതൊരിക്കലും ശരിയായ കാര്യമല്ല. ആ അന്ധവിശ്വാസത്തിൽ ഞാൻ ഒരിക്കലും ഒത്തുചേരുന്നുമില്ല. ശാസ്ത്രം തന്നെയാണ് അതിൽ വിജയിച്ചിരിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെയായിരിക്കണം അവരെയും നോക്കേണ്ടത്. ഒരിക്കലും അങ്ങനെ അവരെ കുറ്റപ്പെടുത്താതെ അവരെ സന്തോഷിച്ച് മാത്രം സന്തോഷിപ്പിച്ച് മാത്രമായിരിക്കണം നമ്മൾ അവരെ നോക്കേണ്ടത്. അങ്ങനെ സന്തോ നമ്മൾക്ക് ഉദാഹരണങ്ങൾ പലരുമുണ്ടല്ലോ. വിൽമ റുഡോൾഫ് എന്ന് പറഞ്ഞ ഒരു ഓട്ടക്കാരി, അവർ അവർക്ക് ഒരു കാലിൻ്റെ ഒരു രോഗം ബാധിച്ച് കാൽ വയ്യാതായി. എന്നിട്ട് പോലും അവർ ഒളിമ്പിക്സിൽ പോയി ഗോൾഡ് മെഡൽ ജേതാവായി. ആ അതിൽ നിന്ന് കുറേ മോട്ടിവേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരിക്കലും അവരെ താഴ്ത്തി പറയരുത്. അവർക്ക് ഉള്ളത് വെച്ച് അവർ സന്തോഷിക്കുകയോ ചെയ്യും, അവർ ഉള്ളത് വെച്ച് നമ്മൾ പറയുക ചെയ്യാൻ പാടുള്ളൂ. ആ അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ആ ഇപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കാഴ്ച നഷ്ടപ്പെട്ടതോ കേൾവി നഷ്ടപ്പെട്ടതോ ആയവർ ഇപ്പോൾ റോഡിലൂടെ നടക്കുകയാണെങ്കിൽ നമ്മൾ അവരെ സഹായിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അങ്ങനെ നമ്മൾ സഹായിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇനി കൂടുതൽ കാലം ജീ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതൊക്കെ ഒരു വിശ്വാസമായിട്ടാണ് ഇപ്പോഴും കൊണ്ടുപോകുന്നത്. പക്ഷേങ്കിൽ നമ്മളത് സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി വികലാംഗ ദിനമായി ആചരിക്കുന്ന വികലാംഗ ദിനമായി ആചരിക്കുമ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. അപ്പോൾ നമ്മൾ വികലാംഗരെ നമ്മൾ സ്വന്തം സഹോദരരായിട്ട് തന്നെയായിരിക്കണം കാണേണ്ടത്. ഒരിക്കലും വേറിട്ട മനുഷ്യനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലോ ഒന്നും അവരെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.